വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ചുമയ്ക്കും ജലദോഷത്തിനൊക്കെ പറ്റിയ ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാനിവിടെ ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുളസിയാണ് കേട്ടോ ഇത്. ഇത് വളരെ എഫക്റ്റീവാണ്. നമുക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കി വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇതാ ഇത്രയും വരും പുതിനയില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി രാത്രി ടേബിളിൽ നിരത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നിങ്ങനെ ടേബിളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയി കിട്ടും. ഇപ്പോൾ വെയിലൊക്കെ ഉള്ള സമയമായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ശരിക്കും നന്നായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഇത് ചെറുതായി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇലകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. പക്ഷേ ഇഞ്ചി ഒന്ന് ഉണങ്ങി കിട്ടണം. നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കില്ലേ, അത് ശരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റും അത് അതിൻ്റെ ഒരു എഫക്റ്റും നമുക്ക് എങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാലും കിട്ടില്ല കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയെടുക്കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്നും വീട്ടിലുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മളിനിയിപ്പോൾ ചൂടുകാലമൊക്കെ വരുമ്പോൾ തണുത്തതൊക്കെ കുടിക്കില്ലേ, പെട്ടെന്ന് തന്നെ ജലദോഷമൊക്കെ വരും. അപ്പോൾ ഇതുണ്ടെങ്കിൽ എളുപ്പം രണ്ട് കോഫി ഇട്ട് കുടിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ഇത് ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ, ഒരു രാത്രിക്ക് ശേഷമാണ് ഇങ്ങനെ അരിഞ്ഞെടുത്തത്. ഇനി ഇതൊരു മൂന്ന് വെയിൽ കൊള്ളുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ചുക്കാണ്, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ചുക്കാണ് കേട്ടോ. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ ഞെരടി കഴിഞ്ഞാൽ ഇതൊന്നിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞു വരും. ആ ഒരു പാകത്തിനാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇത്രേ നമുക്ക് കിട്ടുകയുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ അരിഞ്ഞിടാം. പക്ഷേ ഇത് മതിയാവും നമുക്ക് അത്യാവശ്യം കുറേ മാസങ്ങൾ പോകും. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന, നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ ഇടുന്ന കാപ്പിയുണ്ട് ഇല്ലേ, ഇൻസ്റ്റൻറ്റ് കോഫി അല്ലാത്തൊരു കാപ്പി തരിയില്ലേ, അതാണ് കേട്ടോ അത്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ളത് കുരുമുളകാണ്. കുരുമുളക് ഇതാ ചൂടാക്കണമെങ്കിൽ ചൂടാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചൂടാക്കാതെ തന്നെ എടുക്കുന്നത് കേട്ടോ. നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മതി, പക്ഷെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ആഴ്ചയിലൊരിക്കൽ നമുക്ക് ഒരു വൈകുന്നേരം നമുക്കിത് കാപ്പി ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുള്ള തുളസിയുടെ ഇലയും പുതിന ഇലയും അതുപോലെ ഇഞ്ചിയും അതും കൂടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാപ്പിപ്പൊടിയാണ് കേട്ടോ. കോഫി പൗഡർ എന്ന് പറയും, പക്ഷേ അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇത് കാപ്പിപ്പൊടി ഒരു നാല് സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് വരാം. അരച്ചെടുക്കല്ല, പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മണമാണ്. ഈ ചുക്ക് കാപ്പിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു മണം ഭയങ്കര ഒരു ചുക്ക് കാപ്പി കുടിക്കുന്ന ഒരു മണമാണ് കേട്ടോ. അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിലേക്ക് കാപ്പി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാപ്പിപ്പൊടി.
അപ്പോൾ ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചും കൂടി നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു ഇഷ്ടമാണെങ്കിൽ ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രാമ്പു ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യമുണ്ട്, ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെ ഒന്ന് പൊടിച്ചെടുത്ത് വരാം കേട്ടോ. അത് ഒറ്റ സ്റ്റെപ്പിൽ ചെയ്തെടുത്താലും മതി. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു അസുഖം ഇല്ലെങ്കിൽ പോലും നമുക്ക് കഫക്കെട്ടൊക്കെ വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ചായ വൈകുന്നേരം ആഴ്ചയിലൊരിക്കൽ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചാൽ മതി. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുക്ക് കാപ്പി. ഇത് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വെല്ലം ഉണ്ടല്ലോ, ശർക്കര വെല്ലം, അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ പൊടിച്ച് ചേർക്കാവുന്നതാണ്. പക്ഷെ ചിലവർക്ക് ഈ ശർക്കരേനോട് ഇഷ്ടം ഉണ്ടാവില്ല, പഞ്ചസാരയായിരിക്കും, ചിലവർക്ക് കൽക്കണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കരിപ്പട്ടി ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. അത് പക്ഷെ വേറൊരു പാത്രത്തിൽ പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ നല്ല മണമുള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹോം റെമഡി നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ. ഈ വേനൽക്കാലത്തൊക്കെ ഒരു വർഷത്തിന് വേണ്ടുന്നതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെയാണ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇത് എത്ര വേണേലും നമുക്കിത് പുറത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞിട്ടുമുണ്ട്, കുറച്ചൊക്കെ ഇങ്ങനെ ചതഞ്ഞിങ്ങ് എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വർഷം മുഴുവനും ഇത് ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. കൂടുതലൊരു ആറ് മാസത്തിൽ കൂടുതലൊക്കെ നമുക്ക് വേണം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ, ബോട്ടിലാക്കിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്. പുതിനയില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഈ ഈ ത്രോട്ടിനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ലൊരു തണുപ്പ് ഫീലൊക്കെ ചെയ്യുന്നത് അതിങ്ങനെ കുടിക്കുമ്പോൾ. അപ്പോൾ ഇനി ഇത് വെച്ച് ഞാനിങ്ങനെ ചായ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കരിപ്പെട്ടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. കരിപ്പെട്ടി വേറെയാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അര സ്പൂണോളം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റൻറ്റ് കാപ്പി കാപ്പിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ വെക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു നല്ല മണം എരിവൊക്കെ ഇങ്ങനെ ഈ ഒരു വെള്ളത്തിൽ മിക്സായി കിട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം ഓഫാക്കിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെക്കണം. എന്നാലാണ് നമുക്കതിൻ്റെ ആ കറക്റ്റ് പരുവത്തിൽ കിട്ടുള്ളൂ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ കുടിക്കില്ലേ ചുക്ക് കാപ്പി എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആ കാപ്പിയാണ് കേട്ടോ അത്. ഇനി ഇത് സ്റ്റൗ ഓഫാക്കി വെച്ചതിന് ശേഷം ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ ജലദോഷമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ആവി തന്നെ നമുക്കിങ്ങനെ മൂക്കിലൊക്കെ കയറുമ്പോൾ മൂക്കടപ്പൊക്കെ മാറും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്. പുതിനയില ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, അതിന് പകരം തുളസിയില ചേർത്താൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. അതുപോലെയുള്ള ഈസി ഈസി വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.